ഇതാ കറണ്ട് ഇല്ലാത്തത് കൂരാച്ചുണ്ട് കേളോത്തേത്യ്യോ ആ ടച്ചിങ്സ് അല്ലെ കമ്പിയിൽ തട്ടി നിൽക്കുന്ന മരക്കൊമ്പുകളിൽ തരുകടുത്ത് കണ്ണാടിപ്പാറ ഉച്ച മണി അല്ലോ നിങ്ങൾ ഒരു പതിനൊന്ന് മണിക്ക് മുമ്പായി വന്നിട്ട് എന്റെ ആ ടച്ചിങ്സ് ഒന്ന് വെട്ടി തണുക്കണ്ടേ എനിക്ക് കറി ബന്ധം അത് എന്റെ മുരിങ്ങേന്റെ കൊമ്പ് നിങ്ങളെ കമ്പിയും മേലാ തട്ടി കെടുക്കുന്നത് അതൊന്ന് വെട്ടി തണുക്കണ്ടേ എനക്ക് അത് ചക്കക്കുരോട്ട് കറിയും വെക്കാൻ മുരിങ്ങേന്റെ ഉപ്പേരിയും വെക്കാനോ അത് തണുക്ക് നെളവല്ല ആ രാകേഷരുന്നെങ്കില് ഓനോട് ഒരു അയ്മ്പറുപ്പ്യന്റെ മത്തിയും വാങ്ങാൻ പറയുവോ പറയാം ആ ആ ഓക്കെ